അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകൾക്ക് സർക്കാർ സഹായം ഇ-ശ്രം കാർഡിലൂടെ. അതുകൊണ്ട് തന്നെ ഇ-ശ്രം കാർഡ് എടുത്തിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. 3000 രൂപ മുതൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ ഒരു സഹായത്തിനുള്ള അർഹതയുള്ളത്, എങ്ങനെയാണ് ഈ ഒരു സഹായം ലഭിക്കുക തുടങ്ങിയ വിശദാംശങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വഴിയോര കച്ചവടക്കാർ, കർഷകർ, കർഷക തൊഴിലാളികൾ, ഓട്ടോറിക്ഷ, ബസ്, ചരക്ക് വാഹനങ്ങൾ തുടങ്ങിയവയിലെ ഡ്രൈവർമാരും ക്ലീനർമാരും, പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ, ആയമാർ, വീടുകളിൽ സ്വകാര്യ ട്യൂഷൻ എടുക്കുന്നവർ, പപ്പടം, കേക്ക്, മറ്റ് മധുര പലഹാര നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, ബാർബർമാർ, പച്ചക്കറി, പഴം കച്ചവടക്കാർ, അവിടുത്തെ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ വിൽപ്പനക്കാരും, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, ആശാരിമാർ, ഹെൽപ്പർമാർ, ഹെഡ് ലോഡ് വർക്കർമാർ, ക്ഷീര കർഷകർ, മൃഗങ്ങളെ വളർത്തുന്നവർ, ബീഡി തൊഴിലാളികൾ, എല്ലാ സ്ഥാപനങ്ങളിലെയും PF, ESI ആനുകൂല്യങ്ങൾ ലഭ്യമല്ലാത്ത തൊഴിലാളികളും, തുകൽ തൊഴിലാളികൾ, നെയ്ത്തുകാർ, ഇഷ്ടിക ചൂളകളിലും കല്ല് ക്വാറുകളിലുമുള്ള തൊഴിലാളികൾ, മില്ലുകളിലെ തൊഴിലാളികൾ, മിഡ് വൈഫുകൾ, ന്യൂസ് പേപ്പർ ഏജന്റുമാരും പത്രം വിതരണം ചെയ്യുന്ന തൊഴിലാളികളും, മരപ്പണിക്കാർ, ടാറിംഗ് തൊഴിലാളികൾ, കമ്പ്യൂട്ടർ സെന്ററുകൾ നടത്തുന്നവർ, DTP സെന്ററുകൾ, സ്വകാര്യ ട്യൂഷൻ കോച്ചിംഗ് കേന്ദ്രങ്ങൾ നടത്തുന്നവരും അവിടുത്തെ തൊഴിലാളികളും, കുടിയേറ്റ തൊഴിലാളികൾ, കൂൺ കൃഷിക്കാർ എന്നിങ്ങനെ ഇവർക്കൊക്കെ ഈ ശ്രം കാർഡ് എടുക്കാവുന്നതാണ്. അതായത് അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകൾ ആരൊക്കെയാണോ അവർക്കെല്ലാവർക്കും തന്നെ ഈ ശ്രം കാർഡ് എടുക്കാൻ സാധിക്കും. തൊഴിലാളികൾക്കായി വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതി ഈ ശ്രം കാർഡ് വഴിയും നടപ്പിലാവും. ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്ന ഓരോ തൊഴിലാളികൾക്കും പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന വഴി ലഭ്യമാവുന്ന 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് സൗജന്യമായി അംഗത്വം ലഭിക്കും. പ്രായം 16 മുതൽ 59 വയസ്സ് വരെയുള്ളവർക്ക് അംഗത്വം നേടാവുന്നതാണ്. ആദായ നികുതി അടയ്ക്കുന്നവർ ആകരുത്. PF, ESI എന്നിവയിൽ അംഗമായവർ ആയിരിക്കരുത് എന്ന നിബന്ധന പ്രത്യേകം ശ്രദ്ധിക്കണം. അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് ശ്രം യോഗി മൻധൻ യോജന എന്ന് പറയുന്നത്. ഈ ശ്രം കാർഡ് എടുത്തിട്ടുള്ള ആളുകൾക്ക് ശ്രം യോഗി മൻധൻ യോജന പദ്ധതിയിൽ ചേരാവുന്നതാണ്. പദ്ധതിയിൽ അംഗമാവുന്നവർക്ക് 3000 രൂപയാണ് പെൻഷനായി ലഭിക്കുക. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ അംഗമാവാം. ഇതൊരു പങ്കാളിത്ത പെൻഷൻ പദ്ധതിയാണ്. ചേരുന്ന സമയത്തെ പ്രായത്തിനും ലഭിക്കേണ്ട പെൻഷനും അടിസ്ഥാനപ്പെടുത്തിയാണ് നിക്ഷേപിക്കേണ്ട തുക നിശ്ചയിക്കുന്നത്. നിങ്ങൾ ഈ ഒരു പദ്ധതിയിൽ നിക്ഷേപിക്കുന്ന തുക എത്രയാണോ അത്രയും തുക കേന്ദ്ര സർക്കാരും ഈ ഒരു പദ്ധതിയിലേക്ക് നിക്ഷേപിക്കും. 18 വയസ്സുള്ള വ്യക്തി പദ്ധതിയിൽ ചേരുകയാണെങ്കിൽ മാസം 55 രൂപ മാത്രം അടച്ചാൽ മതിയാകും. 29-ാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 100 രൂപയാണ് മാസം നിക്ഷേപിക്കേണ്ടത്. 40-ാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 200 രൂപയാണ് നിക്ഷേപിക്കേണ്ടി വരിക.
ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടും ഉണ്ടെങ്കിൽ അക്ഷയ, ജനസേവാ കേന്ദ്രങ്ങളിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. നിരവധി തൊഴിൽ ചട്ട ഭേദഗതികളും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. E-shram കാർഡ് വഴി നിരവധി സേവനങ്ങളും ആനുകൂല്യങ്ങളുമാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.